ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് PSG versus ബാഴ്സയെ പറ്റിയാണ്. സ്ട്രോങ്ങസ്റ്റ് 11 ആയിരുന്നില്ല രണ്ട് ടീമിൻ്റെയും കളിച്ചത്. അതിൻ്റെ ഒരു ഡിസപ്പോയിൻമെൻറ്റ് എനിക്കുണ്ട്. But there was this iconic moment which Barca keeps on creating. അത് ഇന്നലത്തെ കളിയിലുണ്ടായിരുന്നു. നമുക്ക് ആ ഒരു പിക്ക് നിങ്ങളെ കാണിച്ചിട്ട് ഞാൻ ആദ്യം തുടങ്ങാം. ഈ ഒരു സിറ്റുവേഷൻ ഇതിനു മുന്നേ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നും കൂടി നോക്കുക.
Hey, I've seen this one. I've seen this one. This is a classic.
Barca എല്ലാ കളിയിലും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കും. It's basically because of their high line. ഹൈലൈൻ്റെ പ്രശ്നം മാത്രമല്ല, അവരുടെ പ്രസ്സിംഗ് സിസ്റ്റത്തിൻ്റെ പ്രശ്നം കൂടിയുണ്ട്. ഇപ്പോൾ ബാഴ്സയുടെ ഫ്രണ്ട് ത്രീ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ റാഷ്ഫോർഡ്, ഫെറാൻ ടോറസ്, യമാൽ, ഇവർ ഇന്നലെ കളിച്ചത് വളരെ നാരോ ആയിട്ടാണ്. എന്ന് വെച്ചാൽ പ്രസ്സിങ് ചെയ്ത സമയത്ത് ഇവർ ഭയങ്കര front three is very narrow. ഇതിൽ അവരുടെ ഐഡിയ PSGയുടെ ചാനൽസ് കട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പം അവരുടെ ചാനൽസ് ത്രൂ കൂടെയുള്ള പാസ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറേ അറ്റാക്ക് നിർത്താൻ പറ്റും എന്നാണ് ഫ്ലിക്ക് വിശ്വസിച്ചിരുന്നത്, which is true actually. Channel കൂടെയുള്ള പാസിൽ PSG കുറേ ചാൻസ് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ അവർ വിട്ടുപോയൊരു സാധനമുണ്ട്, അത് അവരെല്ലാ കളിയിലും വിട്ടുപോകുന്നുണ്ട്. ഇപ്പോൾ യമാൽ നാരോ ആയിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന സമയത്ത് ജൂൾസ് കുണ്ടെ എന്തായാലും അവർ ഡയറക്റ്റ്ലി പ്രസ് ചെയ്യേണ്ടി വരുന്നത് PSGയുടെ ഫുൾ ബാക്സിനെയാണ്. ജൂൾസ് കുണ്ടിയുടെ എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ ജൂൾസ് കുണ്ടെ നേരെ പോയി മാർക്ക് ചെയ്യേണ്ടത് ന്യൂനോ മെൻഡസിനെയാണ്. പക്ഷേ playing out from the back PSG വളരെ കംഫർട്ടബിളാണ്. They were attacking pressure. അവർക്ക് പ്രഷറിൽ കൂടെ കളിക്കാൻ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോൾ യമാലെടുത്ത് ജൂൾസ് കുണ്ടെ എടുത്ത് PSGക്ക് ആ സൈഡിലൊരു ട്രയാങ്കിൾ ഫോം ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഈസിലി ജൂൾസ് കുണ്ടെ ബൈപ്പാസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താ സംഭവിക്കുക? ന്യൂനോ മെൻഡസ് എപ്പോഴും ഒരു 1-on-1 സിറ്റുവേഷനിൽ നിൽക്കും. എറിക് ഗാസി ഈ സമയത്ത് വിങ്ങറിനെ മാർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ജൂൾസ് കുണ്ടെ ഫുൾ ബാക്കിൻ്റെ അടുത്ത്, എറിക് ഗാസിയ വിങ്ങറിൻ്റെ അടുത്ത്. ഐഡിയൽ സിറ്റുവേഷൻ ആണെങ്കിൽ ഫ്രാങ്കി ഡിയോങ് ഇറങ്ങി ഡിഫെൻസീവ് ലൈനിൽ നിൽക്കണം. പക്ഷേ ഫ്രാങ്കി ഡിയോങ് അങ്ങനത്തെ ഒരു പ്ലെയർ അല്ല. അങ്ങനെ ചോദിക്കുന്നതും അങ്ങനെ കളിക്കാൻ പറയുന്നതും is actually crime എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഫ്രാങ്കി ഡിയോങ് is കുറച്ചുകൂടി അറ്റാക്കിംഗ് തേർഡിൽ ഇൻവോൾവ് ചെയ്യേണ്ട ഒരു പ്ലെയറാണ്. ഈ സിറ്റുവേഷൻ ആക്ച്വലി PSG ഇന്നലെ വളരെ നന്നായി മുതലെടുത്തു. അതാണ് മെയിൻലി സംഭവിച്ചത്. ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഗോൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രസ് ബൈപ്പാസ് ചെയ്ത ന്യൂനോ മെൻഡസ് എപ്പോഴും ഫ്രീ ആയി നിൽക്കുന്നുണ്ടായിരുന്നു. ആൻഡ് ഫസ്റ്റ് ഗോൾ വാസ് ഭയങ്കര ഈസി ആയിട്ടാണ് അവർ ആ ഗോൾ എനിക്ക് ഫീൽ ചെയ്തത്. അവർ ചുമ്മാ ഒരു രണ്ട് പാസ് ഇട്ടു, ഫ്രണ്ടിലേക്ക് ഒന്ന് സ്ട്രൈക്കറിന് ബോൾ ഇട്ട് ഷൂട്ട് ചെയ്ത് ഗോളായി. That was very easy എന്നെനിക്ക് തോന്നി. ഈവൻ നിങ്ങൾ ലാസ്റ്റ് ഗോൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ആ സമയം നോക്കിക്കഴിഞ്ഞാൽ ബാൾഡെയാണ് കളിച്ചുകൊണ്ടിരുന്നത് ലെഫ്റ്റ് ബാക്കിൽ. But Hakimi was on side. And നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഗോൺസാലോ റാമോസ് ഒരു ഓഫ് സൈഡ് പൊസിഷനിൽ നിൽക്കുന്നതാണ്. നിങ്ങൾ ഈ സിറ്റുവേഷൻ ബാഴ്സയോട് കളിക്കുന്ന എല്ലാ ഒപ്പോണൻസും ട്രൈ ചെയ്യുന്നൊരു സാധനമാണ്. ഇപ്പോൾ നിങ്ങൾ കഴിഞ്ഞ റയോ വല്ലയ്ക്കാനായിട്ടുള്ള കളി 1-1 ഡ്രോ ആയ കളി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഇതേപോലെ സിമിലർ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുന്നേ സെൽറ്റാവിഗോയായിട്ടുള്ള കളി കഴിഞ്ഞ സീസണിലെ കളി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബേസിക്കലി അവർ ട്രൈ ചെയ്തത് ഇതേ സെയിം സിസ്റ്റമാണ്. എപ്പോഴും ഒരു വിങ് ബാക്കോ ഒരു വിങ്ങറോ ഒരു റൈറ്റ് ബാക്കോ ബാഴ്സയായിട്ട് കളിക്കുമ്പോൾ ഒരു സൈഡിൽ ഫ്രീ ആവും and they can easily thread a pass to the forward. ഈ ഒരു സിസ്റ്റമാണ് ഇന്നലെ PSG മൊത്തത്തിൽ ഫോളോ ചെയ്തത്. ആൻഡ് എനിക്ക് ഫസ്റ്റ് ഗോൾ ആക്ച്വലി ഫീൽ ചെയ്തത് ഹക്കീമിയുടെ ചെറിയൊരു ലൈൻ ഇടുന്ന മിസ്റ്റേക്കിൽ നിന്നാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് ഒഴിവാക്കാൻ പറ്റുന്നതായിരുന്നു. പക്ഷേ PSG-ക്ക് അത് ഈ ബാഴ്സ പ്രഷർ അത്ര വലിയ പ്രഷറായിട്ടൊന്നും ഫീൽ ചെയ്തില്ല. അവർക്ക് ഈസി ആയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ കളിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. And also without their strongest 11. ഇപ്പം കളി നോക്കിക്കഴിഞ്ഞാൽ ക്വാററ്റ്സ്കേൽ ഉണ്ടായിരുന്നില്ല, ഡെമ്പൽ ഉണ്ടായില്ല, മാർക്കിന്യോസ് ഉണ്ടായിരുന്നില്ല, ജോനോസിന് കളിക്കാൻ പറ്റിയില്ല. ആ ഒരു ലൈനപ്പ് വെച്ചിട്ടും PSG വളരെ നന്നായി മാനേജ് ചെയ്തതാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ കളി മൊത്തത്തിൽ നോക്കുമ്പോൾ I thought it was pretty underwhelming. കാരണം രണ്ട് ടീമിൻ്റെയും സ്ട്രോങ്ങസ്റ്റ് 11 അല്ല, റഫീനി ഉണ്ടായിരുന്നില്ല. ഇവരെല്ലാവരും കൂടി ഫിറ്റായിരിക്കുന്നൊരു കളി ചിലപ്പോൾ കുറച്ചുകൂടി നന്നായി കാണാൻ കുറച്ചുകൂടി രസമുണ്ടായിരുന്നതാണ്. കാരണം ഡെമ്പലെ ഒരു ഫ്ലോട്ടിങ് ഫോർവേഡ് പോലെ ആയിരിക്കും കളിക്കുക. അപ്പോൾ ഡെമ്പലെ കളിക്കുന്ന സമയത്ത് ബാഴ്സ എങ്ങനെയായിരിക്കും അത് ഹാൻഡിൽ ചെയ്യാമെന്ന് കാണാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പക്ഷേ ദൈവം സഹായിച്ചത് കാണാൻ പറ്റിയില്ല. ഞാൻ മെയിൻലി ഇന്നലെ കണ്ട മാച്ച് ഇതായിരുന്നു. പക്ഷേ അത് കുറച്ച് ഡിസപ്പോയിൻറ്റിങ് ആയിരുന്നു. പിന്നെ ഓഫ് കോഴ്സ് ഞാൻ മറ്റ് ചില ചെറിയ ചെറിയ മാച്ചും കണ്ടു. ബയൺ വളരെ നല്ല ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. Harry Kane is in super duper form. ഈ കലണ്ടർ ഇയർ 90 ഗോൾ അടിക്കുമെന്നൊക്കെ നമുക്ക് നോക്കി കാണാം. അടിക്കാൻ കേപ്പബിലിറ്റി ഉള്ള പ്ലെയറുണ്ട്, മേ ബി അടിക്കുമായിരിക്കും. ആൻഡ് ലിവർപൂൾ ഗലറ്റസറേ പോയി തോറ്റു 1-0. ലിവർപൂൾ മൊത്തത്തിൽ ചെറിയ പ്രശ്നമുണ്ട്. ഞാൻ സീസൺ തുടങ്ങുമ്പോൾ മുതൽ പറഞ്ഞതാണ് ലിവർപൂൾ ഹാസ് കുറച്ച് ട്വീക്കിംഗ് ഇഷ്യൂസൊക്കെ ഉണ്ട്. ഓഫ് കോഴ്സ് കുറേ സൈനിങ് വന്നതുകൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റാത്തതാണ്. പക്ഷേ എൻ്റെ മെയിൻ ഒരു മിസ്സിങ് റീസൺ ട്രെൻഡ് പോയതിൻ്റെ ഒരു പ്രഷർ അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. ട്രെൻഡ് നമ്മൾ പറയില്ലേ, കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറയുന്ന പോലെ ട്രെൻഡ് ഉണ്ടായിരുന്നപ്പോൾ ഉള്ള ആ ഒരു ഗെയിം പ്ലാൻ അവർക്ക് ഇപ്പോൾ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ട്രെൻഡ് ആ ഒരു ഭയങ്കര ഒരു വലിയ ഹോളാണ്, അത് റീപ്ലേസ് ചെയ്യാനും പറ്റില്ല. കാരണം ട്രെൻഡിനെ പോലെ വേറൊരു പ്ലെയർ ഇല്ല. ട്രെൻഡിൻ്റെ ക്ലോസ് ആയിട്ട് പോലും നിൽക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴത്തെ ഒരു ഫുട്ബോൾ സിറ്റുവേഷനിൽ. And Liverpool is really missing. സാലയുടെ involvement ഒക്കെ കുറയുന്നത് മെയിൻലി ട്രെൻഡ് കളിക്കാത്തതുകൊണ്ടാണ് സൈഡിൽ. ആൻഡ് ചെൽസി 1-0 ബെൻഫിക്കയെ തോപ്പിച്ചു. മാഞ്ചസ്റ്റർ സിറ്റി ഡ്രോ ആയി 2-2 അറ്റ് മൊണാക്കോ. ലാസ്റ്റ് ഒരു കോൺട്രവേഴ്സ്യൽ ഡിസിഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, പക്ഷേ I thought it's a penalty. പിന്നെ ആഴ്സണൽ കംഫർട്ടബിളി 2-0 ഒളിമ്പിയാക്കോസിനെ പരാജയപ്പെടുത്തി. And Champions League will be getting interesting കുറച്ചുകൂടി നാൾ കഴിയുമ്പോൾ. പക്ഷേ തുടക്കത്തെ ഒരു ഇത് വെച്ച് PSG പിന്നെയും ലുക്സ് റിയലി ഗുഡ്. ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് എനിക്ക് PSG തോന്നുന്നത്. And they can easily win it second time നന്നായി കളിച്ചു കഴിഞ്ഞാൽ. Of course Bayern will be a competition and maybe Arsenal will also be a competition. പക്ഷേ അപ്പാർട്ട് ഫ്രം that വേറെ വലിയ ടീമൊന്നും ചലഞ്ച് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല ഒരു തുടക്കത്തിൽ. ഇപ്പോൾ കഴിഞ്ഞ സീസൺ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ PSG തുടക്കം നമുക്കൊന്നും അല്ലാത്ത പോലെ തോന്നി, പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് അവർ സ്ട്രോങ് ആയി. അപ്പം ഈ സീസണും ചിലപ്പോൾ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ സ്ട്രോങ് ആയി വരുന്ന ടീംസും ഉണ്ടാവും. നമുക്ക് വീക്കെൻഡ്സിലേക്ക് നോക്കുമ്പോൾ there are many interesting games. നമുക്ക് അതിൻ്റെയൊക്കെ റിവ്യൂ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.